നമസ്കാരം. ബ്രിട്ടനിൽ അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ട് പൊറുതിമുട്ടി ഒടുവിൽ വലത് വംശീയ പക്ഷപാതികളും ഇപ്പോൾ ആയുധമെടുത്ത് ഇറങ്ങിയതോടെ ക്രമസമാധാന പ്രശ്നങ്ങൾ നിരവധിയായി ഉയരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കേംബ്രിഡ്ജിൽ ഒരു സൗദിക്കാരനായ വിദ്യാർത്ഥി കുത്തേറ്റ് മരിച്ചത്. ശനിയാഴ്ച പുലർച്ചെയോടെയായിരുന്നു സംഭവം നടന്നത്. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഇയാളെ അക്രമി വധിച്ചത് എന്നാണ് പോലീസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 20-കാരനായ മുഹമ്മദ് അൽ ഗാസിമാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ 21-കാരനായ ചാൾസ് കോറിഗനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇയാളുടെ പേരിൽ കൊലപാതകം, ആയുധം കൈവശം വയ്ക്കൽ തുടങ്ങിയ നിരവധി കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. സൗദി അറേബ്യയിലെ വളരെ സമ്പന്നമായ ഒരു കുടുംബത്തിലെ അംഗമാണ് ഇയാൾ. കേംബ്രിഡ്ജിലെ ഒരു ആഡംബര അപ്പാർട്ട്മെൻറ്റിലാണ് ഇയാൾ താമസിച്ചിരുന്നത്. 10 ദിവസത്തെ കോഴ്സിന് വേണ്ടിയാണ് ഇയാൾ ഇപ്പോൾ ലണ്ടനിലെത്തിയത് എന്നാണ് പോലീസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. ശനിയാഴ്ച പുലർച്ചെ ഇയാൾ എന്തിനാണ് പുറത്തേക്ക് പോയത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊന്നും ഇനിയും ലഭ്യമല്ല. ഏതായാലും ഈ വിദ്യാർത്ഥിയുടെ കുടുംബം ഇപ്പോൾ ആകെ ദുഃഖത്തിലാണ്. അൽ ഗാസിമിൻ്റെ അമ്മാവൻ ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ ഉത്കണ്ഠ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബ്രിട്ടൻ പോലെയുള്ള ഒരു രാജ്യത്ത് വിദേശികൾക്ക് യാതൊരു തരത്തിലുമുള്ള സുരക്ഷിതത്വമില്ല എന്ന കാര്യം തങ്ങൾ ഞെട്ടലോടെയാണ് മനസ്സിലാക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അൽ ഗാസിം അങ്ങേയറ്റം സ്നേഹസമ്പന്നനായ ഒരു കുട്ടിയായിരുന്നുവെന്നും കുടുംബാംഗങ്ങളോടൊക്കെ തന്നെ അദ്ദേഹം വളരെ ആഴത്തിലുള്ള ഒരു സൗഹൃദം സ്ഥാപിച്ചിരുന്ന വ്യക്തിയാണ് എന്നും അതുകൊണ്ട് തന്നെ അൽ ഗാസിമിൻ്റെ മരണം തങ്ങളെല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒന്നാണ് എന്നുമാണ് ഈ അമ്മാവൻ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ ഈ കേസിലെ പ്രതിയെ സഹായിച്ചു എന്ന് സംശയിക്കുന്ന ഒരു 50 വയസ്സുകാരനെയും പോലീസ് ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. ഇയാൾ ഏത് തരത്തിലാണ് ഈ കൊലപാതകിയെ സഹായിച്ചത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം വിദേശ രാജ്യങ്ങളിൽ നിന്നും അനധികൃതമായി കുടിയേറിയെത്തുന്നവർ വലിയൊരു ബാധ്യതയായി മാറുകയാണ്. ഇവർക്ക് താമസിക്കുന്നതിനായി പഞ്ചനക്ഷത്ര സൗകര്യമുള്ള ഹോട്ടലുകളും മറ്റും ഏർപ്പെടുത്തുന്നതിനെതിരെ വ്യാപകമായ തോതിലുള്ള പ്രതിഷേധം ഇപ്പോൾ ലണ്ടനിൽ പല ഭാഗങ്ങളിലും നടന്നിട്ടുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച പല ദൃശ്യങ്ങളും, അതായത് ഈ ഹോട്ടലുകളിൽ ഇവർ ആഡംബര ജീവിതം നയിക്കുകയും ഒരു ജോലിയും ചെയ്യാതെ പണം കൈപ്പറ്റിക്കൊണ്ടും ഈ ആഡംബര ജീവിതം നയിച്ചുകൊണ്ടും തങ്ങൾ നികുതി കൊടുക്കുന്ന പണം കൊണ്ട് ജീവിക്കുന്നതിനെതിരെ ബ്രിട്ടനിൽ പല സംഘടനകളും രംഗത്തെത്തിയിരുന്നു. കൂടാതെ എത്യോപ്യക്കാരനായ ഒരു അനധികൃത കുടിയേറ്റക്കാരൻ അവിടെ ഒരു ചെറിയ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസും ഈ പ്രതിഷേധം ആളിക്കത്തുന്നതിന് സഹായകരമായി മാറിയിട്ടുണ്ട്. ഏതായാലും അൽഗാസിമിൻ്റെ പോസ്റ്റ്മോർട്ടം ചടങ്ങുകൾ ഇന്നാണ് നടക്കുന്നത്. കൊലപാതക കോറിഗനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇന്നും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഇയാൾ എവിടുത്തുകാരനാണ്, എന്താണ് ഇയാളുടെ പശ്ചാത്തലം, ഇയാൾ ഇത്തരത്തിലുള്ള പ്രകോപിതനാകാനുള്ള കാരണം എന്താണെന്ന് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ ഇനിയും പോലീസ് വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടിയാണ്. കാരണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ലണ്ടനിലെ പ്രശസ്തമായ ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ് പോലെയുള്ള സർവകലാശാലകളിലൊക്കെ തന്നെ പഠിക്കാനെത്തുന്നത്. ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിലൊക്കെ തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും ഭീതിയിലാഴ്ത്തിയൊരു സംഭവം തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. യാതൊരു പ്രകോപനവുമില്ലാതെ വഴിയെ നടന്നു പോയ ഒരു വിദ്യാർത്ഥിയെ വംശീയ വെറിയുടെ പേരിൽ ഇത്തരത്തിൽ കുത്തിക്കൊല്ലുക എന്ന് പറയുന്നത് ബ്രിട്ടൻ പോലെയുള്ള വലിയൊരു സാംസ്കാരിക തനിമ അവകാശപ്പെടുന്ന ജനാധിപത്യമൊക്കെ വളരെ വലിയ തോതിൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു രാജ്യത്ത് നടക്കുന്നത് അവിടുത്തെ ഭരണകൂടത്തെ തന്നെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ഇനി പുറത്തിറങ്ങുമ്പോൾ വിദേശികളായ വിദ്യാർത്ഥികളാണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും തന്നെ കൂടുതൽ ശ്രദ്ധ പുലർത്തണം എന്നൊരു നിർദ്ദേശമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ഈ ഒരു സംഭവത്തോടു കൂടി വിദേശ രാജ്യങ്ങളിൽ നിന്ന് ബ്രിട്ടനിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികൾ കൂടുതൽ കരുതലെടുക്കേണ്ടി വരും എന്നത് ഉറപ്പായിരിക്കുക.